नमोऽस्तु ते। शुभं करोतु कल्याणम्। आरोग्यं सुखसम्पदः।
അന്താരാഷ്ട്ര യോഗാ ദിനാചരണത്തോടനുബന്ധിച്ച് വൈക്കം വിവേകാനന്ദ വിദ്യാമന്ദിറും സേവാഭാരതിയും സംയുക്തമായി യോഗാ ദിനം ആചരിച്ചു. ആരോഗ്യമുള്ള ശരീരവും സമാധാനം നിറഞ്ഞ മനസ്സും സന്തോഷകരമായ ജീവിതവും ഉറപ്പുതരുന്ന യോഗ ഭാരതം ലോകത്ത് നൽകിയ ഏറ്റവും വലിയ സംഭാവനയാണ്. അതിൻ്റെ ഭാഗമായി ഇന്ന് ലോകമെങ്ങും അന്താരാഷ്ട്ര യോഗാ ദിനമായി ആഘോഷിക്കുന്നതിൻ്റെ ഭാഗമായി വൈക്കം സേവാഭാരതിയും വിവേകാനന്ദ വിദ്യാമന്ദിർ ചാലപ്പറമ്പും സംയുക്തമായി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടത്തിയ അന്താരാഷ്ട്ര യോഗാ ദിനാചരണം പ്രശസ്ത യോഗ പരിശീലകൻ എൻ.ജി. ബാലചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
പ്രധാനപ്പെട്ട തത്വങ്ങളിൽ അധിഷ്ഠിതമാണ് യോഗ. അതിലൊന്ന് സ്ഥിരം സുഖം യോഗാസനം, സ്ഥിരം സുഖമാസനം. നമുക്ക് താൽക്കാലികമായ സുഖങ്ങളൊക്കെ ഉണ്ടാകും. നമ്മൾ ഓടി തളർന്നു വരുമ്പോൾ ഒരു ഗ്ലാസ് വെള്ളം കിട്ടുമ്പോൾ ഒരു സുഖമുണ്ട്. പക്ഷെ അത് താൽക്കാലികമാണ്. രണ്ട് ഗ്ലാസ് വെള്ളം കുടിച്ചു കഴിയുമ്പോൾ പിന്നെ ആ വെള്ളം കുടിക്കാൻ സുഖം ഉണ്ടാകില്ല. ജീവിതത്തിലെല്ലാം അങ്ങനെ തന്നെയാണ്. നമുക്ക് ലഭിക്കുന്ന ഭൗതികമായ സുഖങ്ങളെല്ലാം താൽക്കാലികം മാത്രമാണ്.
സ്കൂൾ സമിതി പ്രസിഡന്റ് ഇ.വി. വിക്രമൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സ്കൂൾ പ്രിൻസിപ്പൽ മഞ്ജു പ്രസാദ് സ്വാഗതം ആശംസിച്ചു.
രാഷ്ട്രസഭയിൽ ഒരു പ്രമേയം അവതരിപ്പിച്ചു. അത് ഈ യോഗ ഡേയെ പറ്റിയുള്ളതായിരുന്നു. അന്ന് ഏകദേശം 170-ഓളം രാഷ്ട്രങ്ങൾ അതിനുവേണ്ടി വോട്ട് ചെയ്യുകയും ജൂൺ 21 യോഗ ഡേ ആയി പ്രഖ്യാപിക്കുകയും ചെയ്തു. ജൂൺ 21 ലോകത്തിലുള്ള അന്താരാഷ്ട്ര ലെവലിലെ എല്ലാ രാജ്യങ്ങളിലും ഇന്ന് ഈ യോഗ ഡേ കൊണ്ടാടുന്നുണ്ട്.
യോഗ പരിശീലകൻ ശ്രീ ചന്ദ്രശേഖർ, സ്കൂൾ യോഗ ടീച്ചർ ശ്രീമതി അമ്പിളി എന്നിവർ കുട്ടികളുടെ യോഗ പ്രദർശനത്തിന് നേതൃത്വം നൽകി. സേവാഭാരതി വൈക്കം കമ്മിറ്റി അംഗം ശ്രീ സജിമോൻ എസ്, സ്കൂൾ സമിതി secretary Haridasan, Seva Bharati Vaikom secretary K P. Shaji, joint secretary K P. Manoj, committee അംഗം പി.എ. മണികണ്ഠൻ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, അധ്യാപകർ, അനധ്യാപകർ, സേവാഭാരതി പ്രവർത്തകർ ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ യോഗ പരിശീലന പരിപാടിയിൽ പങ്കെടുത്തു. V Vision News, Vaikom.